അപ്പോഴേ ഞാൻ രാവിലെ ലഞ്ച് ബോക്സിന്റെ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും കുറേ പേര് പാവയ്ക്കക്കറിയുടെ റെസിപ്പി ചോദിച്ചിട്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. ഇത് വറുത്തരച്ച കറിയാണെന്ന് ചോദിച്ചാൽ അല്ല, എന്ന അതേ രീതിയിൽ കഴിക്കാൻ പറ്റിയ ഒരു കറി. അപ്പോൾ നമുക്ക് വറുത്തരയ്ക്കാൻ മടിയുള്ള സമയത്തൊക്കെ ഇതേപോലെ പെട്ടെന്ന് എളുപ്പത്തിൽ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ വെക്കുന്ന രീതിയാണ്. അപ്പോൾ ഞാനൊരു പാവയ്ക്ക എടുത്തിട്ട് നല്ലപോലെ ഉപ്പുവെള്ളത്തിലൊക്കെ കഴുകി അത് വൃത്തിയാക്കി ഇത് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. ഉള്ളി മാറ്റിയിട്ട് നിങ്ങൾക്ക് സവോള വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ പൊടികളൊക്കെ ഒന്ന് ഓട് കാച്ചി എടുക്കണം. ഓട് കാച്ചുക എന്ന് പറഞ്ഞാൽ ചൂടാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചു. 2 വലിയ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, എരിവൊക്കെ ഓരോരുത്തരുടെ പാകത്തിന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറിയ തീയിൽ വെച്ച് കരിഞ്ഞു പോകാതെ ഒന്ന് ചൂടാക്കിയിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് അവിടെ നനച്ചത് മാറ്റി വെക്കുക. പിന്നെ ഞാൻ ദേ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി അവിടെ വെള്ളത്തിൽ കുതിർക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി താളിക്കാനായിട്ട് തുടങ്ങാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കടുക് പൊട്ടിച്ച് ഉണക്കമുളകിട്ട ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ട് വഴറ്റി കൊടുക്കാം. ഉള്ളിയെല്ലാം നല്ലപോലെ വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തോട്ട് നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളില്ലേ, കുതിർത്ത് വെച്ചിരിക്കുന്ന, അപ്പോൾ അതും കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ച് ഒരല്പം ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അതിനകത്തോട്ട് പാവയ്ക്ക് ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അടച്ചു വെക്കാം. അതൊന്ന് തിള വരുമ്പോഴത്തേക്ക് നമുക്ക് വാളംപുളി നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന വെള്ളമില്ല, അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചെറുതീയിലായിട്ട് പാവയ്ക്ക അതിനകത്ത് കിടന്ന് വെന്ത് വരട്ടെ. എന്നിട്ട് നല്ലപോലെ ഗ്രേവിയായി എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വരും കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ആ കയ്പ്പ് മാറാൻ വേണ്ടി ഒരു ഇത്തിരി ചെറിയൊരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് ഉരുക്കിയെടുത്ത ശർക്കര പാനി ഉണ്ടായിരുന്നത് കൊണ്ടിട്ട് ഞാൻ അതിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡിയായി. അപ്പം അത്ര.